സ്ത്രീകളെക്കുറിച്ച് പുരുഷന്മാർ യഥാർത്ഥത്തിൽ എന്താണ് ചിന്തിക്കുന്നത്? സൗന്ദര്യത്തെക്കുറിച്ച് മാത്രമാണോ? അല്ല, അതിലുപരിയായി ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾക്കിടയിൽ തങ്ങളെ മനസ്സിലാക്കുന്ന, മാനസികമായി പിന്തുണ നൽകുന്ന ഒരു സ്ത്രീയെയാണ് പുരുഷന്മാർ ആഗ്രഹിക്കുന്നത്. ഒരു ആശ്വാസമായി കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരാളെ. ഇന്നത്തെ കാലത്ത് പുരുഷന്മാർ സ്ത്രീകളെ വെറും പങ്കാളികളായല്ല, മറിച്ച് തുല്യരായ സുഹൃത്തുക്കളായി കാണാൻ ആഗ്രഹിക്കുന്നു. സ്വന്തം താൽപ്പര്യങ്ങളും ചിന്തകളും തുറന്നു പങ്കുവെക്കാൻ കഴിയുന്ന ഒരു ഉറ്റ സുഹൃത്തായി സ്ത്രീകളെ അവർ പലപ്പോഴും സ്വപ്നം കാണുന്നു. സ്വന്തമായി നിലപാടുകളുള്ള, ആത്മവിശ്വാസമുള്ള സ്ത്രീകളെ പുരുഷന്മാർ ബഹുമാനത്തോടെയാണ് കാണുന്നത്. തന്റേതായ കരിയറും ലക്ഷ്യവുമുള്ള സ്ത്രീകൾ പുരുഷന്മാരിൽ മതിപ്പുളവാക്കുന്നു. അവരുടെ ശക്തിയെയും കഴിവിനെയും പുരുഷന്മാർ അംഗീകരിക്കുന്നു. സ്ത്രീകളുടെ മനഃശാസ്ത്രവും പെരുമാറ്റവും പലപ്പോഴും പുരുഷന്മാർക്ക് ഒരു നിഗൂഢതയായി തോന്നാറുണ്ട്. കാര്യങ്ങളെ വൈകാരികമായും സൂക്ഷ്മമായും കൈകാര്യം ചെയ്യുന്ന രീതി പുരുഷന്മാരിൽ കൗതുകം ഉളവാക്കുന്നു. ഓരോ പുരുഷന്മാരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കാമെങ്കിലും സ്നേഹവും ബഹുമാനവും തുല്യതയുള്ള ഒരു ബന്ധമാണ് മിക്കവരും ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. നിങ്ങളുടെ താല്പര്യങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ.